എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വർഷം ഈ പുണ്യ രാമായണ മാസത്തിൽ Ramayana Parayanam എന്റെ മകളുടെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ വായിച്ചിരുന്നു. നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടാണ് ചെയ്തത്. അതിലേറെ സന്തോഷമുണ്ട്. നമ്മളുടെ ഈ രാമായണ മാസം ഈ തിരക്കുള്ള സമയത്ത് എല്ലാവർക്കും വളരെ തിരക്കാണ്. നമ്മുടെ ഈ മഹത് ഗ്രന്ഥം രാമായണം കേൾക്കുന്നതും അതുപോലെ തന്നെ വായിക്കുന്നതും പുണ്യകരമായൊരു കാര്യമാണ്. ഒരു മനുഷ്യനെ ജീവിതത്തിൽ ഏറെ മാറ്റിയെടുക്കാനായിട്ട് രാമായണത്തിന് മാത്രമേ കഴിയൂ. ഈ തിരക്കിട്ട സമയത്ത് നിങ്ങൾ ഒഴിവുള്ളപ്പോൾ രാവിലെയോ വൈകിട്ടോ Ramayana Parayanam കേൾക്കാനായിട്ടെങ്കിലും ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. ഈ സന്ദർഭത്തിൽ നമ്മൾ അച്ഛന്റെ ധർമ്മം എന്താണ്, മകന്റെ ധർമ്മം എന്താണ്, ഇത്തരത്തിലുള്ള അനേകം കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും മനസ്സിനെ മാറ്റിയെടുക്കുകയും ചെയ്യുന്ന ഈ രാമായണം നമ്മൾക്ക് ഏവർക്കും ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും Ramayana Parayanam കേൾക്കുവാനും അതുപോലെ തന്നെ വായിക്കുവാനും ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വർഷവും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു നിങ്ങളോട് ഓരോരുത്തരോടും. അതുപോലെ തന്നെ എന്റെ മകളുടെ യൂട്യൂബ് ചാനലായ it's me Meera Madhavan എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.